السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ റമളാനിന്റെ ഏറ്റവും അമൂല്യമായ സമയങ്ങൾ വളരെ വേഗത്തിൽ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് പോയി മറയുകയാണ്. വിശുദ്ധ റമളാനിലെ അവസാന പാദത്തിലാണ് നാം ഉള്ളത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പാരത്രിക ജീവിതത്തിന്റെ നന്മകൾക്ക് പര്യാപ്തമായ ധാരാളം നന്മകളെ നേടിയെടുക്കുവാൻ പര്യാപ്തമായ പരിശുദ്ധമായ ദിനങ്ങൾ. ലൈലത്തുൽ ഖദറിന്റെ അനുഗ്രഹവും മറ്റ് നിരവധി പുണ്യങ്ങളും വിശ്വാസികൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന റമളാനിലെ അവസാന ഭാഗം തീർച്ചയായും വിശ്വാസികൾ ഉണർന്ന് പ്രവർത്തിക്കുകയും ആത്മാർത്ഥതയോടെ രംഗത്തിറങ്ങുകയും ചെയ്യേണ്ടുന്ന സന്ദർഭമാണ്. പരിശുദ്ധമായ റമളാനിലെ അവസാന നാളുകളിൽ വിശ്വാസ സമൂഹം ഏറെ ശ്രദ്ധിക്കാറുള്ള പവിത്രമായ ഒരു ആരാധനാകർമ്മമാണ് ഇഅ്തികാഫ് എന്ന് പറയുന്നത്. ഇഅ്തികാഫ് എന്നതിന്റെ ഉദ്ദേശം നമ്മൾക്കെല്ലാവർക്കും അറിയാം. അള്ളാഹുവിനെ സംബന്ധിച്ച് കൂടുതലായി സ്മരിക്കുവാനും ഖുർആൻ പാരായണം ചെയ്യുവാനും ദിക്റിനും ദുആയ്ക്കും മറ്റിതര ആരാധനകൾക്കുമായി അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയിൽ അവന്റെ ഭവനത്തിൽ ഇരിക്കുക എന്നുള്ളതാണ് ഇഅ്തികാഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുള്ളത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. വഅഹിദ്ന ഇലാ ഇബ്രാഹിം വ ഇസ്മായിൽ അൻ തുഹിറ ബൈതിയ ലിത്വായിഫീന വൽ ആകിഫീന വറുകഇ സുജൂദ്. ഇഅ്തികാഫ് വളരെ പ്രാധാന്യമുള്ള ഒരു ആരാധനയാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കിതാബിൽ വളരെ സ്പഷ്ടമായ രൂപത്തിൽ തന്നെ അത് പ്രതിപാദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോടും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനോടും അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിയിട്ടുള്ളതായ കൽപ്പന. പ്രസ്തുത കൽപ്പനയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇബ്രാഹീമിനും ഇസ്മായിലിനും നാം കൽപ്പന നൽകിയത് തവാഫ് ചെയ്യുന്നവർക്കും ഇഅ്തികാഫിരിക്കുന്നവർക്കും തലകുനിച്ചും സാഷ്ടാംഗം ചെയ്തും നമസ്കരിക്കുന്ന പ്രാർത്ഥിക്കുന്നതായ ആളുകൾക്കും വേണ്ടി എന്റെ ഭവനത്തെ നിങ്ങൾ ഇരുവരും ശുദ്ധമാക്കി വെക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിന്റെ മറ്റൊരു ഭാഗത്ത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും, വലാ തുബാശിറൂഹുന്ന വഅൻതും ആകിഫൂന ഫിൽ മസാജിദ് തിൽക ഹുദൂദുല്ലാഹി ഫലാ തഖറബൂഹ. എന്നാൽ നിങ്ങൾ പള്ളികളിൽ ഇഅ്തികാഫിരിക്കുമ്പോൾ നിങ്ങളുടെ ഭാര്യമാരുമായി നിങ്ങൾ സഹവസിക്കരുത്. അള്ളാഹുവിന്റെ അതിർവരമ്പുകളാകുന്നു അവയൊക്കെ, നിങ്ങൾ അവയെ ഒരിക്കലും അതിലംഘിക്കുവാൻ ഇടവരരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വളരെ സ്പഷ്ടമായ രൂപത്തിൽ സ്ഥിരപ്പെട്ടു വന്ന സുന്നത്തുകളിൽപ്പെട്ട ഒന്നാണ് ഇഅ്തികാഫ് എന്ന് ഹദീസുകൾ പരിശോധിച്ചാൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. റമളാനിലെ രണ്ടാമത്തെ പത്തിൽ ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ചുകൊണ്ട് ഇഅ്തികാഫ് ഇരുന്നിരുന്നു. പിന്നീട് പ്രവാചക ജീവിതത്തിന്റെ അവസാന കാലങ്ങളിൽ ലൈലത്തുൽ ഖദ്ർ അവസാന രാവുകളിലാണ് പ്രതീക്ഷിക്കേണ്ടത് എന്ന് വ്യക്തമായപ്പോൾ അവസാനത്തെ പത്തിൽ അള്ളാഹുവിന്റെ റസൂല് ഇഅ്തികാഫ് ഇരിക്കാൻ തുടങ്ങി. പ്രവാചകനോടൊപ്പം അദ്ദേഹത്തിന്റെ ഭാര്യമാരും ഇഅ്തികാഫ് ഇരുന്നിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷവും പ്രവാചക പത്നിമാർ ആ ചര്യ തുടരുകയും ചെയ്തിരുന്നു എന്ന് സ്വഹീഹായ ഹദീസുകളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇഅ്തികാഫ് എന്നുള്ളത് ഏറെ ശ്രേഷ്ഠകരമായ അതിപ്രതിഫലാർഹമായ ഒരു ആരാധനയാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടി, പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി, ദിക്റുകൾ ചൊല്ലാനും അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനത്തിൽ ഒഴിഞ്ഞിരിക്കുക, ദുനിയവിയായ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിന്ന് ഇബാദത്തിനായി ഒഴിഞ്ഞിരിക്കുക, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് തന്റെ ജീവിതത്തിലെ സമയം ചെലവഴിക്കുക. അതാണ് ഈ ഇഅ്തികാഫിലൂടെ ഒരു വിശ്വാസി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതേത് കാലത്തായാലും ഏത് സമയത്തായാലും ഈ കാര്യം അനുവദനീയമാണ്. ജമാഅത്ത് നമസ്കരിക്കുന്നതായ പള്ളികളിലാണ് ഇഅ്തികാഫ് നിർവഹിക്കപ്പെടേണ്ടുന്നത് എന്നാണ് ഭൂരിപക്ഷം വരുന്നതായ പണ്ഡിതന്മാർ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. പരിശുദ്ധ ഖുർആൻ കൽപ്പിച്ചത് അങ്ങനെയാണല്ലോ, വഅൻതും ആകിഫൂന ഫിൽ മസാജിദ്, നിങ്ങൾ പള്ളികളിൽ ഇഅ്തികാഫ് ഇരിക്കുമ്പോൾ എന്ന് ഖുർആൻ പറയുകയാണ്. ഇവിടെ അള്ളാഹുവിന്റെ വിശുദ്ധമായ വചനം നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനത്തിലാണ് ഇഅ്തികാഫ് ഇരിക്കേണ്ടുന്നത് എന്നാണ്. സഹോദരങ്ങളെ, വിശുദ്ധമായ റമളാനിന്റെ അമൂല്യമായ സമയങ്ങൾ വളരെ വേഗത്തിൽ പോയി മറയുകയാണ്. റമളാനിൽ നാം നേടിയെടുക്കേണ്ടുന്ന ധാരാളം നന്മകളുണ്ട്. നമ്മളുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് അകറ്റാൻ കഴിഞ്ഞുപോയ റമളാനിന്റെ രാപകലുകൾ പര്യാപ്തമായിരുന്നോ എന്ന് നാം നന്നായി ആലോചിക്കണം. നമ്മളുടെ പാപങ്ങൾ കഴുകിയുണക്കുവാനും അതുപോലെ തന്നെ അള്ളാഹുവുമായുള്ള നമ്മളുടെ ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുവാനും റമളാനിലെ കഴിഞ്ഞ ദിനങ്ങൾ നമ്മൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചയായും ഗൗരവത്തോടുകൂടെ ആലോചിക്കേണ്ടുന്ന സമയമാണ്. ഇല്ല എങ്കിൽ തീർച്ചയായും തിരിച്ചറിഞ്ഞ് ഉണർന്ന് പ്രവർത്തിക്കാനും ആത്മാർത്ഥതയോടെ അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഇഅ്തികാഫ് പോലെയുള്ളതായ ആരാധനകളിൽ ഏർപ്പെട്ടുകൊണ്ട് സമ്പൂർണമായി റബ്ബിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് നിലനിൽക്കുവാനും വിശ്വാസികളെന്നുള്ള നിലയിൽ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. നമ്മൾക്കറിയുമല്ലോ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, റമളാൻ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് ആ റമളാനിലൂടെ അള്ളാഹുവിന്റെ കാരുണ്യം നേടുകയും നമ്മളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യാത്ത അവസ്ഥയിലെങ്ങാനും റമളാൻ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയാൽ തീർച്ചയായും നികത്താൻ കഴിയാത്ത നഷ്ടമായിരിക്കും അത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹങ്ങളിൽ നിന്നും അങ്ങനെയുള്ളതായ ജനങ്ങൾ വളരെയധികം വഴി വിദൂരമാക്കപ്പെട്ട ആളുകളാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇഅ്തികാഫിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക, റമളാനിന്റെ അവസാന പാദത്തിന്റെ ഗൗരവം തിരിച്ചറിയുക, ഉണർന്ന് ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ച് മുന്നേറാൻ പരിശ്രമിക്കുക. നാഥനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.